അങ്ങനെ രാവിലെ എണീറ്റിട്ട് നോക്കുമ്പോൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന പെട്രോൾ പമ്പിലെ ചേട്ടൻ വന്നിട്ട് വിളിച്ചിട്ട് പറയുക, ഇതാ ഒരു ചായ കുടിക്കാന്ന്. ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി മതിലിൻ്റെ ഗ്രില്ലിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് ചായ കയറുന്നുണ്ട്. ഇന്നലെ ചേച്ചി ഞാൻ വന്നപ്പോൾ എന്നെ കാര്യമായിട്ട് നോക്കിയായിരുന്നു, എന്താ സംഭവം എന്ന് വെച്ചിട്ടൊക്കെ. ആ ആകെ കുറേ ഒരു കാട്ടാളുടെ രൂപമുള്ള സാധനം വന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് ടെൻ്റ് അടിക്കണ കണ്ടപ്പോൾ നോക്കിയായിരുന്നു. അങ്ങനെ ചായ കുടിച്ചപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, എനിക്ക് ഇനി ഇവിടുന്ന് മൈസൂർക്കാണ് പോകാനുള്ളത്, ഇന്നേക്ക് എങ്ങനെയായാലും അവിടേക്ക് എത്തണം, പത്തെഴുപത് കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയായിരുന്നു ആളുടെ അടുത്ത്. അങ്ങനെ ആളോട് യാത്ര പറഞ്ഞിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാവിലെ കാരണം നല്ല നല്ല തണവുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ ചവിട്ടുമ്പോഴും സൈക്കിൾ നീങ്ങണില്ല മുന്നത്തെ പോലെ തന്നെ. അങ്ങനെ ഒരു പഴമൊക്കെ ഉണ്ടായിരുന്നു, പഴമൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നോക്കുമ്പോൾ അച്ചാച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, വാ മോനെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അങ്ങനെ വിളിച്ചിട്ട് ചെന്നപ്പോൾ കാലത്ത് തന്നെ വന്ന് കയറിയിട്ടുള്ള അച്ചാച്ചൻ, ഒരു കൈനീട്ടം പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ആൾ കുറച്ച് ഒരു അഞ്ചാറെണ്ണൊക്കെ എടുത്തു തന്നു. ആ എന്താണെന്നറിയില്ല, ആൾക്കൊരു പ്രത്യേക സ്നേഹം എന്നോട്. അങ്ങനെ ആളുടെ കുറേ കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് പോയി. നേരെ പോയപ്പോൾ പ്രതീക്ഷയായിട്ട് ശ്രീകണ്ഠേശ്വരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെമ്പിൾ കണ്ടു ഞാൻ. അങ്ങനെ അതൊക്കെ നോക്കിയിരിക്കണ അടുത്ത് രണ്ട് ട്രാൻസ്ജെൻഡർ വന്നിട്ട് എന്നോട് കാശൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചിമാരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നേരെ കൊണ്ടുപോയിട്ട് എനിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു. അവർക്കൊരു പ്രത്യേക സ്നേഹം, എന്താണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് നേരം അവരോടൊക്കെ ഞാൻ വർത്തമാനം പറഞ്ഞിട്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പോവാണ്, യാത്ര പോവാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതുവരെ ഒരു ട്രാൻസ്ജെൻഡർമാരുടെ ഭാഗത്തുനിന്നും കിട്ടാത്തൊരു സ്നേഹമാണ് എനിക്ക് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ അവിടെ നിന്ന് പോയി. നേരെ പോയപ്പോൾ എന്ന് പറഞ്ഞാൽ നേരെ മൈസൂർക്കുള്ളൊരു ബോർഡ് കണ്ടു. അവിടെ എത്തി ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയപ്പോൾ അവിടുത്തെ ചേട്ടന്മാരോട് പറഞ്ഞു, ഇങ്ങനെ റൂം വേണം ചേട്ടൻ, കാശൊന്നും ഇല്ല അധികം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പോയി റൂം എടുത്തു തന്നു. റൂം എടുത്തിട്ട് തന്നെ പറഞ്ഞ റേറ്റിനേക്കാളും നല്ല റേറ്റ് കുറവിലാണ് അവർ പോയി സംസാരിച്ചിട്ട് എനിക്ക് എടുത്തന്നത്. ഞാൻ അങ്ങനെ പോണ കാരണം അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തത്. അങ്ങനെ നേരെ പോയപ്പോൾ എൻ്റെ കയ്യിൽ മാഗിയും കോഴിമുട്ടയൊക്കെ ഉണ്ടായിരുന്നു. നേരെ പുറമെ പോയിട്ടൊന്നും കഴിക്കാന്നില്ല പിന്നെ ഭക്ഷണം. നേരെ അവിടെ തന്നെ ടി വി ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ടി വി കണ്ടിട്ടുണ്ട് കുറേ നാളായി. അങ്ങനെ നേരെ ടി വി ഒക്കെ വെച്ച് രണ്ട് പാട്ടൊക്കെ വെച്ച് മാഗി മുട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് തന്നെ കഴിക്കാന്നുള്ള പരിപാടി. അങ്ങനെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി. മൈസൂർ പാലസിൽ ലൈറ്റിങ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ലൈറ്റിങ് കാണാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. അങ്ങനെ നോക്കുമ്പോൾ സൺഡേ മാത്രം ഉണ്ടാവുള്ളൂ പറഞ്ഞു, അന്ന് ഉണ്ടാവില്ല അന്ന്. അങ്ങനെ പെട്ടൂന്നായി. അങ്ങനെ പെട്ടൂന്നായിട്ട് വിചാരിച്ചിരിക്കണ നേരത്ത് നോക്കുമ്പോൾ അവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് നേരം ഉണ്ടാവും, ഫുള്ളായിട്ടുണ്ടാവില്ല, ഉള്ളിൽ മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ കിട്ടിയത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അതൊക്കെ കണ്ടിട്ട് നേരെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. മാർക്കറ്റിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്തായാലും വന്നല്ലേ രാത്രി. ഇപ്പം മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ച് ഇറങ്ങി നോക്കുമ്പോൾ ഒരു ചാർജറും ഒരു ത്രീ പിന്നൊക്കെ വാങ്ങണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് വിശാലമായിട്ട് മാർക്കറ്റിനുള്ളിൽ കൂടെ ഒക്കെ ഓടി ചാടി നടന്നു ഞാൻ അവിടെ. നല്ല തിരക്കെന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു തിരക്കുണ്ടായിരുന്നുള്ളൂ. രണ്ട് തരം മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്, ഒന്ന് നല്ല ചെറിയ മാർക്കറ്റ്, ഒന്ന് വലുതുണ്ടെന്ന് പറഞ്ഞേ. ആദ്യം ചെറിയതിനുള്ളിൽ കൂടെ കുറേ നടന്നു. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതലായിട്ട് സാധനങ്ങൾ വിൽക്കണമൊന്നും കടകളൊന്നും ഞാൻ കണ്ടില്ല ആ ഭാഗത്ത് പോയപ്പോൾ. അങ്ങനെ നേരെ അവിടെ നിന്ന് പോയിട്ട് അപ്പുറ സൈഡിലുള്ള മാർക്കറ്റിലേക്കൊക്കെ പോയി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഒക്കെ തെര പര നടന്നു. ഏയ് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഈ ബോർഡൊക്കെ വെച്ചിട്ട് ഓൾ ഇന്ത്യയുടെ ബോർഡൊക്കെ വെച്ചിട്ടുള്ള കാരണം എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നേരെ പോയപ്പോൾ ഒരു നാരങ്ങ വിൽക്കണ കടയുടെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു നാലഞ്ച് നാരങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ പോയിട്ട് ഒരു പൂരിയും ചമ്മന്തിയും കഴിച്ചു. നല്ല രസമുള്ള ചമ്മന്തി ആയിരുന്നു. അങ്ങനെ നേരെ റൂമിൽ വിട്ടു. റൂമിൽ പോയിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ആദ്യം പൂട്ടി പൂട്ടി. ഇപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ശരിക്കും ഊരി പോണ ഇതിൽ പൂട്ടില്ല. പിന്നെ ഓടി വന്ന് രണ്ടാമത് വീണ്ടും പൂട്ടി. അങ്ങനെ നേരെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് പിന്നെ നോക്കുമ്പോൾ പറഞ്ഞാൽ റൂം ഒരൊറ്റ വന്ന് കയറിയിട്ടുള്ള അപ്പോഴേക്ക് റൂമിൻ്റെ കോലം കാണാം ആകെതായി. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ കിടന്നുറങ്ങി. നാളെ നോക്കാമെന്ന് വിചാരിച്ചു.